മത്സ്യത്തൊഴിലാളികൾ മുന്നോട്ട് വെച്ച ഉപാധികളോടെ മുതലപ്പൊഴി മുറിക്കുന്നതിന് തുടക്കമായി. പൊഴിമുഖത്തു നിന്നും മുക്കാൽ ഭാഗം മുറിക്കാനാണ് തീരുമാനമായത്. ചന്ദ്രഗിരി ഡ്രഡ്ജർ എത്തുമെന്ന് ഉറപ്പു ലഭിച്ചതിന് ശേഷമാണ് ബാക്കി ഭാഗം മുറിക്കുക. പൊഴി മുറിക്കുന്നതിനോടൊപ്പം കൂട്ടിയിട്ടിരിക്കുന്ന മണലും അവിടെ നിന്നും നീക്കം ചെയ്യും. ഡ്രഡ്ജിംഗ് കരാർ കമ്പനി പ്രതിനിധിയും മത്സ്യത്തൊഴിലാളികളും നടത്തിയ ചർച്ചയിലാണ് സമവായമായത്. വൈകുന്നേരത്തോടെ പൊഴിമുറിക്കൽ പ്രവൃത്തികൾക്ക് സമരസമിതി നേതാക്കൾ തുടക്കം കുറിച്ചു.
സമരത്തിന്റെ ഒരു വിജയമാണല്ലോ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ പൊഴിമുറിക്കുവാനായിട്ട് ഇതുവരെ അനുവദിച്ചിട്ടില്ല, അത് വ്യക്തമാക്കുകയാണ്. കടലും കായലുമായി ബന്ധിക്കുന്ന സ്ഥലത്ത് ഒരു നാൽപ്പത് മീറ്റർ നിലനിർത്തി അവരുടെ ഡ്രഡ്ജർ വരുമ്പോൾ അന്നേ ദിവസം തന്നെ രണ്ട് മണിക്കൂർ കൊണ്ട് മുറിച്ച് അകത്ത് കയറുവാനുള്ള സംവിധാനത്തിന് വേണ്ടിയുള്ള ഒരു ചുവടുവയ്പ്പാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു. ഈ മൂന്ന് മീറ്റർ ആഴവും അതേപോലെ തന്നെ പന്ത്രണ്ട് മീറ്റർ വീതിയിലുമാണ് അവരിപ്പോൾ ചെയ്യാനായിട്ട് നിശ്ചയിച്ച് ചാനൽ ഉണ്ടാക്കാനായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. അതങ്ങനെ തന്നെ നിർത്തും. പക്ഷേ ചന്ദ്രഗിരി ഡ്രഡ്ജർ ഇവിടെ എത്തി ഇവർ പണി തുടങ്ങുമെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് വന്നതിന് ശേഷം മാത്രമേ ഈ പൊഴി മുറിച്ചു വിടുവാനായിട്ട് ഞങ്ങൾ അനുവദിക്കുകയുള്ളൂ.
നിലവിൽ മുതലപ്പൊഴിയുടെ നാൽപ്പത് ശതമാനം നിലനിർത്തിക്കൊണ്ട് അറുപത് ശതമാനം മണൽ മൂടിയ ഭാഗത്തെ പൊഴി മുറിക്കാനാണ് തീരുമാനം. ആദ്യഘട്ടത്തിൽ മധ്യഭാഗത്തായി മൂന്ന് മീറ്റർ ആഴത്തിലും പന്ത്രണ്ട് മീറ്റർ വീതിയിലും കനാൽ ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. കണ്ണൂരിൽ നിന്നും രാവിലെ പുറപ്പെട്ട ചന്ദ്രഗിരി ഡ്രഡ്ജർ അഴിമുഖത്തിനുള്ളിലേക്ക് കയറണമെങ്കിൽ പൊഴി മുറിച്ചു മാറ്റണം. ഡ്രഡ്ജർ വ്യാഴാഴ്ചയോടെ മുതലപ്പൊഴിയിലെത്തിക്കും. ഇതിന് മുന്നോടിയായുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്.
ചന്ദ്രഗിരി ഡ്രഡ്ജർ കണ്ണൂരിൽ നിന്ന് അന്ന് രാവിലെ ഏഴ് മുപ്പത്താറായപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല കടലിന്റെ ഗതിക്കനുസരിച്ച് ആകാവുന്നത്ര സ്പീഡിന് വരുവാണ്. അപ്പം നമുക്കൊരു ബുധനാഴ്ച രാത്രി അല്ലെങ്കിൽ വ്യാഴാഴ്ച വെളുപ്പിന് ഇവിടെ പ്രതീക്ഷിക്കാം. അപ്പോൾ അത് ഡിപ്പെൻസ് ആണ്, കടലിന്റെ സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കും. എന്നാലും ഞാനിപ്പോൾ ഇവരോട് രാവിലെ വന്ന് സംസാരിച്ചതിൽ നിന്ന് അവർ വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ സഹകരണ മനോഭാവമാണ് എന്നോട് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഒന്ന് രണ്ട് ഡിമാൻഡുകളുണ്ട്. അപ്പോൾ നമുക്കത് ഇപ്പം അവർ പറയുന്നതിനകത്ത് അവരോടൊപ്പം നിന്നുകൊണ്ട് തന്നെ, അവരിൽ ഒരാളായിട്ട് നിന്നുകൊണ്ട് തന്നെ ഞാൻ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യുവാണ്. അവരിപ്പം പൊഴി മുറിക്കുക, പൊഴിയുടെ മുറിച്ച് തുടങ്ങാമെന്നുള്ള ഒരു ഇത് തന്നിട്ടുണ്ട്. അപ്പൊ അവരതിൽ വെച്ചേക്കുന്ന ഒരു ഡിമാൻഡ്, ചന്ദ്രഗിരി പുറം കടലിൽ നിൽക്കുന്നത് അവർക്ക് കാണാവുന്ന പറ്റുന്ന സമയത്ത് മാത്രമേ അവർ കംപ്ലീറ്റ് ഓപ്പൺ ചെയ്യാൻ സമ്മതിക്കുകയുള്ളൂ. ഇത് ഏകദേശം നൂറ്റി മുപ്പത്തഞ്ചോളം മീറ്ററിൽ ഇത് നീളത്തിൽ മണൽ വന്ന് ഫോം ചെയ്തേക്കുവാണ്, സാൻഡ്ബാർ ഉണ്ടായേക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരൊരു നാൽപ്പത് മീറ്ററോളം അവർ വിട്ട് ചെയ്യണമെന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. അപ്പോഴും ഞാൻ അവരോട് പറഞ്ഞെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. എങ്കിലും ആ ഒരു ദിവസത്തെ വർക്ക് കൊണ്ട് ഇതിങ്ങനെ അകത്ത് കയറ്റാനുള്ള, അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ എടുത്തിട്ട് നമുക്ക് അകത്ത് കയറ്റാം, അത് അതിന് മുമ്പായിട്ട് അവരെല്ലാവരും ഇപ്പൊ അത് സമ്മതിച്ചിട്ടുണ്ട്.
കുഴിച്ചെടുക്കുന്ന മണൽ യഥാസമയം അഴിമുഖത്തു നിന്ന് മാറ്റുന്നതിനും തീരുമാനമായി. അഴിമുഖത്ത് നീക്കം ചെയ്ത് കുന്നുകൂടിയ മണലും ഇതിനോടൊപ്പം മാറ്റും.
അഴിമുഖത്ത് നൂറ്റി മുപ്പത് മീറ്ററോളം മണൽത്തിട്ട രൂപപ്പെട്ടിട്ടുണ്ട്. കടലുമായി ബന്ധിപ്പിക്കുന്ന നാൽപ്പത് മീറ്റർ ഭാഗം ഒഴിവാക്കിയുള്ള പ്രവൃത്തികളാണ് വൈകുന്നേരത്തോടെ തുടക്കം കുറിച്ചത്. പൊഴി മുറിക്കുന്നതിന് തുടക്കമായെങ്കിലും കായലിലെ വെള്ളം അഴിമുഖത്ത് കടന്ന് കടലിൽ പ്രവേശിക്കാൻ ഇനിയും ആഴ്ചകളെടുക്കും. അഴിമുഖത്ത് മൂന്ന് മീറ്റർ ആഴമുണ്ടെങ്കിൽ മാത്രമേ കായൽ ജലം ഒഴുകിയെത്തൂ എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. Thalasthana Varthakal, Perumathura. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.